ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡ്രൂ മാക്കൻടയറിന്റെ സെഗ്മെന്റ് ആണ് നടന്നത്. അതും തീം സോങ് ഒന്നും ഇല്ലാതെ നോർമലായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇന്നത്തെ റോ എപ്പിസോഡ് പാറ്റ് മാക്കാഫിക്ക് പകരം ടാഗ് ടീം ചാമ്പ്യനായ മിസ്സാണ് മൈക്കൽ കോളിനോടൊപ്പം കമന്ററി ടീമിൽ ഉണ്ടായിരുന്നത്. ഇനി മാക്കൻടയറിന്റെ സെഗ്മെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്പം അതിരുവിട്ട സെഗ്മെന്റ് ആയിട്ടാണ് ഇത് തോന്നിയത്. അതായത് സി എം പങ്കിനെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നതായിട്ട് ഈ സെഗ്മെന്റിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ റോ എപ്പിസോഡിൽ താൻ ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ ഡ്രൂ ഇപ്പോൾ അത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ എന്തിനാണ് ഡബ്ല്യു ഡബ്ല്യു വിട്ട് പോകുന്നത്, എൻ്റെ അടുത്ത് പ്രശ്നമുണ്ടാക്കിയ സി എം പങ്ക് സ്മാക്ഡൗണിൽ പോകുന്നു, പോൾ ഹേമനുമായി സംസാരിക്കുന്നു, അവരവരുടെ ഭാഗം നോക്കി മുന്നോട്ട് പോകുന്നു, പിന്നെ ഞാൻ എന്തിനാണ് അവൻ ചെയ്ത തെറ്റുകൾക്ക് ഈ ഒരു കമ്പനി വിട്ട് പോകേണ്ടത്, എനിക്ക് അതിന്റെ യാതൊരു ആവശ്യമില്ല എന്നും. അതുപോലെ മക്കിന്റയർ മണി ഇൻ the bank മാച്ചിലേക്ക് ആഡ് ആകും, അതിനുവേണ്ടി ക്വാളിഫൈ മാച്ച് എല്ലാം ചെയ്ത് money in the bank win ചെയ്ത് ചാമ്പ്യൻ ആകും, അല്ലെങ്കിൽ തന്റെ സ്വപ്നങ്ങളെല്ലാം നടത്തുമെന്ന് പറഞ്ഞിരുന്നു. ഈ സെഗ്മെന്റിൽ മെയിനായിട്ടും പറഞ്ഞത് കഴിഞ്ഞ സ്മാക്ഡൗണിൽ സി എം പങ്കിനെ അറ്റാക്ക് ചെയ്ത് സി എം പങ്കിന്റെ പല്ലെല്ലാം ഇടിച്ചു പൊട്ടിച്ചതായിട്ടും അതിനുശേഷം നിറയെ ബ്ലഡ് വരുത്തിയെന്നും അത് കണ്ടപ്പോൾ തനിക്ക് വളരെയധികം സന്തോഷം തോന്നിയെന്നും അതുപോലെ തന്നെ തന്റെ ഓഡിയൻസിന് മുന്നിൽ, അതായത് തന്റെ ഹോം ടൗണിൽ താൻ തോറ്റപ്പോൾ അവിടെയുണ്ടായിരുന്ന ഫാൻസിന് എത്രമാത്രം വിഷമമാണ് ഉണ്ടായത്, അത് തന്നെയാണ് ചിക്കാഗോ ഫാൻസിനും സി എം പങ്കിനെ ഞാൻ അറ്റാക്ക് ചെയ്തപ്പോൾ വന്നിട്ടുണ്ടാവുക. അതും അവൻ മനസ്സിലാക്കേണ്ടതാണ്. ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുള്ളത്. മെയിനായിട്ടും സി എം പങ്കിനെ അറ്റാക്ക് ചെയ്തതിന് ശേഷം സി എം പങ്കിന്റെ കയ്യിൽ നിന്നും ഒരു ബാൻഡ് ഊരിയെടുത്തതായിട്ടും അത് സി എം പങ്കിന്റെ ജീവനായ അല്ലെങ്കിൽ സി എം പങ്കിന്റെ വൈഫായ എ ജെ ലീ കൊടുത്തതാണെന്നും മക്കിന്റയർ പറയുന്നുണ്ട്. ഇത് നിന്റെ വൈഫ് തന്നതല്ല, ഇതിന് ഞാൻ കൊണ്ടു നടന്നോളാം, നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എപ്പോഴാണ് തീരുന്നത് അതിനുശേഷം ഞാൻ ഇത് നശിപ്പിച്ചു കളയാം, അതുവരേക്കും ഇതെന്റെ കയ്യിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഈ സെഗ്മെന്റ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ സെഗ്മെന്റും നല്ല സെഗ്മെന്റ് ആയിരുന്നു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ചാഡ് ഗേബിൾ വരുന്നതായിട്ടും ചാഡ് ഗേബിളിനോട് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിക്കാൻ നോക്കുമ്പോൾ അതെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് പോകുന്നത് പോലെ ഒരു സെഗ്മെന്റ് കാണിച്ചിരുന്നു. അതിനുശേഷം ഫസ്റ്റ് നടന്ന match Ludwig Kaiser versus Bron Breakker ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. മാച്ച് അത്യാവശ്യം നന്നായി തന്നെയാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് കമന്ററി ടേബിളിന്റെ മുകളിലേക്ക് ലുഡ്വിഗ് കൈസറിനെ ബ്രോൺ ബ്രേക്കർ അറ്റാക്ക് ചെയ്യുന്നതായിട്ടെല്ലാം കാണിച്ചിരുന്നു. അവസാനം ബ്രോൺ ബ്രേക്കർ റിങ്ങിന് ചുറ്റും ഓടി വന്ന് ലുഡ്വിഗ് കൈസറിനെ സ്പിയർ അടിക്കാൻ നോക്കുമ്പോൾ ലുഡ്വിഗ് കൈസർ മാറും. അങ്ങനെ തന്നെ ബ്രോൺ ബ്രേക്കർ സ്റ്റെപ്പിന്റെ മുകളിലേക്ക് പോകും. പിന്നീട് ബ്രോൺ ബ്രേക്കറെ ഇഞ്ചുറി ആക്കാൻ വേണ്ടി ലുഡ്വിഗ് കൈസർ പ്ലാൻ ചെയ്യുമ്പോൾ ഷെയ്മസ് അവിടെ നിന്നും വന്നുകൊണ്ട് ലുഡ്വിഗ് കൈസറെ അറ്റാക്ക് ചെയ്ത് ഈ ഒരു മാച്ച് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും. അതിനുശേഷം ബ്രോൺ ബ്രേക്കർ ഇവരെ രണ്ടുപേരെയും അറ്റാക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു മാച്ച് സെഗ്മെന്റ് അവിടെ വെച്ച് അവസാനിച്ചു. പിന്നെ ഈ മാച്ച് ഡിസ്ക്വാളിഫിക്കേഷൻ മൂലം ലുഡ്വിഗ് കൈസർ ആണ് വിൻ ചെയ്തിട്ടുള്ളത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ഒരു സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ലിവ് മോർഗൻ അയച്ചു കൊടുത്ത ഒരു മെസ്സേജ് ഡൊമിനിക് മിസ്റ്റീരിയോ ഡാമിയൻ പ്രീസ്റ്റിന് കാണിച്ചു കൊടുക്കുന്നതായിട്ട് അപ്പോൾ തന്നെ ഇവരുടെ റിയാക്ഷൻ മാറുന്നത് പോലെയൊക്കെയാണ് ആ സെഗ്മെന്റിൽ കാണിച്ചിട്ടുള്ളത്. പിന്നീട് I C champion Sami Zayn, Adam Pearce ഇവർക്കൊരു സെഗ്മെന്റ് വെച്ചിരുന്നു ബാക്ക് സ്റ്റേജിൽ. അപ്പോൾ ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ ബ്രോൺ ബ്രേക്കർ സാമി സെയിനെ I C ചാമ്പ്യൻഷിപ്പിന് വേണ്ടി മണി ഇൻ the ബാങ്കിൽ ചാലഞ്ച് ചെയ്യും.
പിന്നീട് സാമി സെയിൻ ഈ ഒരു ചാലഞ്ച് അക്സെപ്റ്റ് ചെയ്ത് ഇവർക്ക് തമ്മിലുള്ള മാച്ചും ഒഫീഷ്യലാക്കി. പിന്നീട് വുമൺസിന്റെ Money in the Bank qualifying match നടന്നു. ലൈറ വാൽക്കീരിയ, കൈരി സെയിൻ, ഷെയ്ന ബേസ്ലർ. മാച്ചിന്റെ അവസാനത്തിൽ ഷെയ്ന ബേസ്ലർ ലൈറ വാൽക്കീരിയയെ ലോക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു റോൾ പിൻ പോലെ ചെയ്ത് ലൈറ വാൽക്കീരിയ മാച്ച് വിൻ ചെയ്യാൻ നോക്കുമ്പോൾ കൈരി സെയിൻ റോപ്പിന്റെ മുകളിൽ നിന്നും ഷെയ്ന ബേസ്ലറിന്റെ മേലേക്ക് ഫിനിഷർ ചെയ്തു. അപ്പോൾ തന്നെ ലൈറ വാൽക്കീരിയ കൈരി സെയിനെടുത്ത് അവരുടെ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ ലൈറ വാൽക്കീരിയാണ് വിൻ ചെയ്ത് women's Money in the Bank ladder മാച്ചിലേക്ക് add ആയത്. പിന്നീട് ഡ്രൂ മക്കിന്റയർ, ആഡം പിയേഴ്സ് ഇവരെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചിരുന്നു. അപ്പോൾ മക്കിന്റയർ മണി ഇൻ the bank മാച്ചിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആഡം പിയേഴ്സ് കേൾക്കാത്ത പോലെയെല്ലാം നിന്നപ്പോൾ സെത്ത് വന്ന ഉടനെ ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം കൊടുത്തു. സി എം പങ്കിന് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം ഈ ഒരു ലെവലിലെല്ലാം കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു മക്കിന്റയർ. അതുകൂടാതെ നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ ഒരു ത്രിപിൾ ത്രെഡ് മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട് മണി ഇൻ the bank qualifying മാച്ചായിട്ട്. ഷെയ്മസ്, ഇല്യ ഡ്രാഗനോവ്, മക്കിന്റയർ ഇവർക്കാണ് ഈ മാച്ച് നടക്കുക. പിന്നീട് women's world champion Liv Morgan Dominic മിസ്റ്റീരിയോയുമായിട്ട് ഒരു സെഗ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് വന്നു. എന്നാൽ അവിടെ സെലീന വേഗ വന്നുകൊണ്ട് ഇവർക്ക് നടക്കാൻ പോകുന്ന ചാമ്പ്യൻഷിപ്പ് മാച്ചിനെ പറ്റിയെല്ലാം പറഞ്ഞുകൊണ്ട് ആ ഒരു സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടും പകുതിക്ക് വെച്ച് ഡൊമിനിക് മിസ്റ്റീരിയോ സംസാരിക്കുമ്പോൾ എല്ലാം വളരെയധികം ബൂ ചെയ്യുന്നതായിട്ട് കാണിച്ചിരുന്നു. ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ സെലീന വേഗ, ലിവ് മോർഗൻ ഇവർ ഫൈറ്റ് ചെയ്യുമ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോ നോക്കി നിൽക്കും. അത് കണ്ട റേ മിസ്റ്റീരിയോ ഇവരെ പിടിച്ചു മാറ്റുന്നതായിട്ട് ഡൊമിനിക് മിസ്റ്റീരിയോ റേ മിസ്റ്റീരിയോനെ പിടിച്ച് റിങ്ങിൽ തള്ളിയിട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോകും.
ശേഷം
Next week Rey Mysterio, Dominik Mysterio ഇവർക്കൊരു സിംഗിൾസ് മാച്ചും കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സെഗ്മെന്റ് മെയിനായിട്ടും ഉദ്ദേശിച്ചത് റിയ റിപ്ലിയേക്കാൾ എന്തുകൊണ്ടും ലിവ് മോർഗനാണ് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ബെസ്റ്റ്, അല്ലെങ്കിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന് ബെസ്റ്റ്, ഈ ഒരു ടൈപ്പിലൊക്കെയാണ്. പിന്നീട് ആർ ട്രൂത്ത് ആഡം പിയേഴ്സുമായി സംസാരിച്ച് Raw Tag Team Championship Judgment Day ടീമിന്റെ കൂടെ സെറ്റ് ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം കാണിച്ചിരുന്നു. അത് കണ്ട് കമന്ററി ടീമിൽ നിന്നും മിസ് ചാമ്പ്യൻഷിപ്പ് എല്ലാം എടുത്ത് ദേഷ്യപ്പെട്ടു പോകുന്നത് പോലെയും അതുപോലെ ബാക്ക് സ്റ്റേജിൽ ലിവ് മോർഗൻ, ആർ ട്രൂത്ത് ഇവർക്കൊരു സെഗ്മെന്റും വെച്ചിരുന്നു. അത് എന്തിനാണ് എന്നുള്ളത് അവസാനമാണ് കാണിച്ചത്. പിന്നീട് men's Money the Bank qualifying match Braun Strowman, Bronson Reed, Chad Gable ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല മാച്ചായിട്ടാണ് തോന്നിയത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺ സ്ട്രോമൻ റിങ്ങിന് പുറത്ത് വെച്ച് ബ്രോൺസൺ റീഡിന് റണ്ണിങ് പവർ സ്ലാം ഫിനിഷർ കൊടുത്തുകൊണ്ട് റിങ്ങിലേക്ക് ഇട്ട് പിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുമ്പോൾ ജഡ്ജ്മെന്റ് ഡേ ടീം ഉൾപ്പെടെ വന്നുകൊണ്ട് ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്യുന്നതായിട്ടും എൻട്രൻസിന്റെ അവിടെയെല്ലാം കൊണ്ടുപോയി ഫിൻ ബാലർ ഉൾപ്പെടെ എല്ലാവരും ബ്രോൺ സ്ട്രോമനെ അറ്റാക്ക് ചെയ്ത് ആ ഒരു മാച്ചിൽ ആ ഒരു മാച്ച് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തത് പോലെയാക്കും. എന്നാൽ ഈ ഒരു അവസരം ഉപയോഗിച്ച് റോപ്പിന്റെ മുകളിൽ ഉണ്ടായിരുന്ന ചാഡ് ഗേബിൾ അങ്ങനെ തന്നെ ബ്രോൺസൺ റീഡിന്റെ മേലേക്ക് ഒരു മൂൺസോൾട്ട് ചെയ്ത് ഈ മാച്ചിൽ ചാറ്റ് ഗേബിളാണ് വിൻ ചെയ്ത് മണി the bank ladder മാച്ചിലേക്ക് add ആയത്. അതിനുശേഷം പെട്ടെന്ന് ലൈറ്റ് എല്ലാം ഓഫായി അവിടെ വൈറ്റ് സിക്സ് ടീമിന്റെ നിക്കി ക്രോസ് അഥവാ സിസ്റ്റർ അബിഗെയിൽ സ്റ്റേജിൽ വരുന്നതായിട്ടും ഇത് കണ്ട് പേടിച്ച് ചാറ്റ് ഗേബിൾ ബാക്ക് സ്റ്റേജിലോട്ട് പോകും. പിന്നീട് മൈക്കൽ കോളിന്റെ അടുത്ത് നിക്കി ക്രോസ് ഒരു ബോക്സ് കൊണ്ട് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പോകും. പിന്നെ മറ്റൊരു സെഗ്മെന്റിൽ ആൽഫ അക്കാഡമി ടീമിനോട് പോയി സോറി പറഞ്ഞ് വീണ്ടും കമ്പനിയാകാൻ നോക്കിയിരുന്നു ചാറ്റ് ഗേബിൾ. പക്ഷെ അതൊന്നും സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെ ചാറ്റ് ഗേബിൾ ചെയ്യാനുള്ള കാരണം ഫാമിലിയെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് വൈറ്റ് സിക്സ് ടീം ചാറ്റ് കേബിളിനെ അറ്റാക്ക് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷെ അവരെല്ലാം സമ്മതിക്കാതെ പോകുന്നതായിട്ടും അതേസമയം ക്രീഡ് ബ്രദേഴ്സ് ടീം ചാറ്റ് കേബിളുമായി ടീമാവാൻ പോകുന്ന സൂചനയും അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സെഗ്മെന്റിൽ കാണിച്ചിരുന്നു.
ഇതിന്റെ
പിന്നീട് വുമൺസിന്റെ tag team match tag team ചാമ്പ്യൻസായ Alba Fyre and Isla Dawn versus Kayden Carter and Katana Chance ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ ടാഗ് ടീം ചാമ്പ്യൻസായ ആൽബ ഫയർ ആൻഡ് ഐല ഡോൺ ഇവരാണ് വിൻ ചെയ്തത്. അതിനുശേഷം ഡാമേജ് കൺട്രോൾ ടീം റിങ്ങിൽ വന്നുകൊണ്ട് ടാഗ് ടീം ചാമ്പ്യൻസിനെ അറ്റാക്ക് ചെയ്ത് ഈ ഒരു സെഗ്മെന്റ് അവസാനിപ്പിച്ചു. പിന്നീട് Seth Rollins world champion Damian Priest ഇവരുടെ സെഗ്മെന്റ് നടന്നു. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പറയാം. കാരണം ഈ സെഗ്മെന്റിലും ഇവർ കുറെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ സെത്ത് റോളിൻസ് ഡാമിയൻ പ്രീസ്റ്റിനോട് പറഞ്ഞത് മണി ഇൻ the ബാങ്കിൽ നടക്കാൻ പോകുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിൽ സെത്ത് റോളിൻസ് തോറ്റു പോവുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും ഡാമിയൻ പ്രീസ്റ്റിന്റെ കയ്യിൽ ചാമ്പ്യൻഷിപ്പ് ഉള്ളിടത്തോളം കാലം ഡാമിയൻ പ്രീസ്റ്റുമായിട്ട് റീമാച്ച് ആവശ്യപ്പെടാനോ അല്ലെങ്കിൽ ചാലഞ്ച് ചെയ്യാനോ സെത്ത് റോളിൻസ് വരില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അഥവാ സെത്ത് റോളിൻസ് ആണ് ആ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എങ്കിൽ Damian Priest Judgment Day team വിട്ടു പോകണം, ഇതാണ് നമ്മൾക്കിടയിലുള്ള കണ്ടീഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെത്ത് റോളിൻസ് ഈ സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയി. അവസാനം ഡാമിയൻ പ്രീസ്റ്റ് മനസ്സില്ലാ മനസ്സോടെ സെത്ത് റോളിൻസിന്റെ ആ ഒരു ഡീലിന് തനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പരസ്പരം റെസ്പെക്ട് ചെയ്ത് ഷെയ്ക്ക് ഹാൻഡ് എല്ലാം കൊടുത്ത് പോകാൻ നോക്കുന്ന സമയത്ത് King of the Ring win ചെയ്ത് സമ്മർ സ്ലാമിൽ നമ്പർ വൺ കണ്ടന്ററായി നിൽക്കുന്ന ഗന്തർ അവിടെ വരുന്നതായിട്ടും വന്നതിന് ശേഷം ഇവരിൽ ആര് വിൻ ചെയ്താലും സമ്മർ സ്ലാമിൽ തന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റിയാണ് ഗന്തർ അവിടെ പറഞ്ഞു പോയത്. അതായത് സമ്മർ സ്ലാമിൽ താൻ ചാമ്പ്യനാകും, അതിപ്പോ നിങ്ങളിൽ ആരായാലും ശരി എന്ന ലെവലിലൊക്കെ. അതോടുകൂടി ഈ സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് മൊത്തത്തിൽ നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് നിക്കി ക്രോസ് കൊടുത്തു പോയ ആ ഒരു കാസറ്റ് എല്ലാം പ്ലേ ചെയ്ത് നോക്കും. അപ്പോൾ അതിൽ uncle Howdy Bo Dallas face to face സംസാരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്കിൾ ഹൗഡി ഇവിടെയെല്ലാം കണ്ടു നീ ഭയപ്പെടേണ്ട എന്നൊക്കെ ബോ ഡാലസിനോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബോ ഡാലസിനോട് ബ്രൈ വൈറ്റ് നമ്മളെ വിട്ടു പോയ കാര്യത്തെ പറ്റിയെല്ലാം ചോദിച്ചുകൊണ്ട് അങ്കിൾ ഹൗഡി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബോ ഡാലസ് ഫാമിലിയുടെ വിഷമവും അക്കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ബോ ഡാലസ് തന്നെ പെട്ടെന്ന് തന്നെ പറയുന്നുണ്ട്, എന്തുകൊണ്ട് താൻ ബ്രേ വൈറ്റിന്റെ ആ ഒരു ഇടത്തേക്ക് വന്നുകൂടാ എന്ന ലെവലിലെല്ലാം. പിന്നീട് ബോ ഡാലസ് പറയുന്നത്, ഇല്ല ഞാൻ അങ്ങനെ വരില്ല, എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് എൻ്റെ ഫാമിലി നോക്കണം. അതായത് ബോ ഡാലസിന് ബ്രേ വൈറ്റായി നടക്കാൻ അല്ലെങ്കിൽ ബ്രേ വൈറ്റിൻ്റേത് പോലെ മുന്നോട്ട് പോകാൻ താല്പര്യമുള്ളതായിട്ടാണ് ഈ സെഗ്മെന്റിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ബ്രേ വൈറ്റിന്റെ അനിയനായ ബോ ഡാലസ് ഈ ഒരു വൈറ്റ് സിക്സ് സെഗ്മെന്റ് വേറെ ലെവലായിട്ടാണ് കൊണ്ടുപോകുന്നത്. അതായത് ബ്രേ വൈറ്റ് എങ്ങനെയാണോ കൊണ്ടുപോവുക അതേപോലെ തന്നെ. പിന്നീട് കെരിയൻ ക്രോസ് വേഴ്സസ് കോഫി കിങ്സ്റ്റൺ ഇവർക്കൊരു സിംഗിൾസ് മാച്ച് വെച്ചു. ഈ മാച്ചിന്റെ അവസാനത്തിൽ കെരിയൻ ക്രോസ് ആണ് വിൻ ചെയ്തത്. പിന്നീട് റോ എപ്പിസോഡ് മെയിൻ ഇവന്റ് ആയിട്ട് W W World Tag Team Championship match നടന്നു. ടാഗ് ടീം ചാമ്പ്യൻസായ R Truth and Miz versus Finn Balor and J D McDonagh ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നന്നായിട്ടാണ് മുന്നോട്ട് പോയത്. മാച്ചിന്റെ അവസാനത്തിൽ ലിവ് മോർഗൻ അതുപോലെ തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോ, കാർലിറ്റോ ഇവരെല്ലാം വന്നുകൊണ്ട് ആർ ട്രൂത്തിനെ റിംഗ് സൈഡിൽ വെച്ചെല്ലാം അറ്റാക്ക് ചെയ്തു. എന്നാലും മിസ് ജെ ഡി മക്ഡാനക്കിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് മാച്ച് വിൻ ചെയ്യാൻ നോക്കിയപ്പോൾ കാർലിറ്റോ ജെ ഡി മക്ഡാനക്കിന്റെ കാലെടുത്ത് റോപ്പിൽ വെച്ചു കൊടുത്തു. പിന്നീട് ജഡ്ജ്മെന്റ് ഡേ ലീഡ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ബ്രോൺ സ്ട്രോമൻ ഇവരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് ജഡ്ജ്മെന്റ് ഡേ ടീമിനെ ഉൾപ്പെടെ ബാക്ക് സ്റ്റേജിലേക്ക് ഓടിപ്പിക്കുകയും അവസാനം ലിവ് മോർഗൻ ആർ ട്രൂത്തുമായി സംസാരിച്ച് ആർ ട്രൂത്തിനെ ഹഗ് ചെയ്യുന്നത് പോലെയെല്ലാം കാണിക്കും. അതായത് ആർ ട്രൂത്തിന് അത് കാർമല്ലയായിട്ടാണ് തോന്നുന്നത്. അവസാനം ഫിൻ ബാലറിനെ കണ്ണടച്ച് കാണിച്ചുകൊണ്ട് ആർ ട്രൂത്തിനെ റോപ്പിൽ വെച്ച് അറ്റാക്ക് ചെയ്യും. ശേഷം ഫിൻ ബാലർ റണ്ണിങ് കിക്കും അതുപോലെ തന്നെ കൂബ്ലി ഗ്രേസ് ഫിനിഷറും ചെയ്തുകൊണ്ട് ഈ മാച്ചിൽ Finn Balor and J D McDonagh ഇവരാണ് വിൻ ചെയ്ത് new W W World Tag Team Champions ആയത്. അപ്പോൾ ഇതിന്റെ ഒരു ഭാഗമായിട്ടാണ് ലിവ് മോർഗൻ ബാക്ക് സ്റ്റേജിൽ ആർ ട്രൂത്തിന്റെ അടുത്ത് അത്തരത്തിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിൽ മിസ് ആർ ട്രൂത്ത് ചാമ്പ്യൻഷിപ്പ് തോൽക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നാൽ ലിവ് മോർഗൻ ഇവരെ സഹായിച്ചുകൊണ്ട് ജഡ്ജ്മെന്റ് ഡേ ടീമിനെ ടാഗ് ടീം ചാമ്പ്യൻസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് റിയ റിപ്ലിയെ ആ ടീമിൽ നിന്നും റീപ്ലേസ് ചെയ്ത് ലിവ് മോർഗൻ അവിടെ കയറാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒരു സൂചന പോലെയും റോ എൻഡ് കാർഡിൽ കാണിച്ചിരുന്നു. അതായത് ഇവർ മൂന്ന് പേരും ചാമ്പ്യൻഷിപ്പ് ഉയർത്തി നിൽക്കുന്നതായിട്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ നടന്നത്. ഇന്നത്തെ റോ എപ്പിസോഡ് കഴിഞ്ഞ റോ എപ്പിസോഡിനെ വെച്ച് നോക്കുമ്പോൾ വലുതായിട്ടൊന്നും തോന്നിയില്ല. എന്നാലും അത്യാവശ്യം നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. കഴിഞ്ഞ റോ എപ്പിസോഡൊക്കെ ഫയർ ആയിരുന്നു.